ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കോട്ട പോലെ ഒരു വീടാണിത്. അപ്പം ഇത് കാഴ്ചയിൽ നിങ്ങൾ കാണുമ്പം വിചാരിക്കും ഇത് ഒരുപാട് പഴക്കമുള്ള ഏതോ പുരാതന ചരിത്ര അവശിഷ്ടത്തിൻ്റെ ശേഷിപ്പുകളാണെന്നൊക്കെ വിചാരിക്കും. എന്നാൽ അങ്ങനെയല്ല. ഇത് യഥാർത്ഥത്തിൽ ഒരു വീടും അതിൻ്റെ കോമ്പൗണ്ടുമാണ്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നാല് വശത്തും റോഡാണ് ഈ കെട്ടിടത്തിൻ്റെ. ഇപ്പോൾ സാധാ മതിലായിരുന്നു. ഈ മതിലിൻ്റെ മുകളിൽ ഇന്തോനേഷ്യ കലാകാരന്മാർ സിമൻറ്റ് കൊണ്ട് പല രൂപങ്ങൾ, അതായത് കരിങ്കല്ലിൻ്റെ രൂപങ്ങൾ, മലയുടെ രൂപങ്ങൾ, അതുപോലെ ദാ ഇഷ്ടികയുടെ രൂപങ്ങൾ, പഴയ ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ചുവരുകളുടെ രൂപങ്ങൾ, അതുപോലെ മരങ്ങളുടെ രൂപങ്ങൾ, ഇതൊക്കെ ഒരു ചുവർ ശില്പമായിട്ട് കൊത്തിവെച്ചിരിക്കുന്നതാണ്, സിമൻറ്റിൽ ചെയ്തതാണ്. ഇത് 2019 കാലഘട്ടത്തിൽ ഇതൊരു സാധാ മതിൽ ആയിരുന്നു. അതിൽ ഇവർ സിമൻറ്റിൽ വർക്ക് ചെയ്യുന്നത് അന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊറോണയുടെ സമയത്ത് ഇത് വർക്ക് നിന്നുപോയി. പിന്നീട് ഇപ്പോൾ അവർ വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. കണ്ടോ, ഇതൊരു മരത്തിൻ്റെ ആകൃതിയിൽ, അതായത് വലിയ പാറക്കെട്ടുകളുടെ ഇടയിൽ ഒരു മരമൊക്കെ എങ്ങനെ നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ് ഈ മതിലുകളിൽ ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് അറിഞ്ഞൂടാത്ത ഒരാൾ വന്ന് ഇത് കണ്ടു കഴിയുമ്പം ഇതേതോ പഴയ ചരിത്ര സ്മാരകമാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോകും. എന്നാൽ അങ്ങനെയല്ല. ഇത് സത്യത്തിൽ ഈ കെട്ടിടം എന്താണെന്ന് അറിയില്ല. ഞാൻ പലരോടും ചോദിച്ചിട്ട് അവർക്കാർക്കും അറിയില്ല. ഇപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാനിതിൻ്റെ വീഡിയോ എടുത്തത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ്. ഇത് അപൂർവമായിട്ടാണ് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. പല രൂപങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഒരു വനമേഖലയെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതാ നമ്മൾ മുൻവശത്തേക്ക് വന്നു. മുൻവശത്തേക്ക് വരുമ്പോൾ ഇവിടെ മുകൾ ഭാഗത്ത് ഒരു മലയാണ്. മലയുടെ മുകളിൽ രണ്ട് സിംഹങ്ങളെ കൊത്തിവെച്ചിട്ടുണ്ട്. രണ്ട് സിംഹങ്ങളെ. അതിപ്പോൾ നിങ്ങൾക്ക് കാണാമെന്നറിയില്ല. അതിപ്പം ഞാൻ ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, ഒരു ഗുഹയിൽ രണ്ട് സിംഹങ്ങൾ കണ്ടോ. ഇതെല്ലാം ശില്പങ്ങളാണ്. അതിന് താഴെ ഇതിനൊക്കെ അകത്തേക്ക് കടക്കാനുള്ള ഗേറ്റ് കാണാം. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ചെറിയ ഗേറ്റ് കാണാം.
പല രൂപത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ആ ദൂരെ കാണുന്നത് കെട്ടിടത്തിൻ്റെ മേൽക്കൂരയാണ് കേട്ടോ. കെട്ടിടത്തിനെയും പൊതിഞ്ഞുകൊണ്ട് ഇത് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രധാന കവാടം എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാന ഗേറ്റ് ഈ രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും കാഴ്ചയ്ക്ക് അടിപൊളിയാണ് കണ്ടോ. അപ്പോൾ ഇങ്ങനൊരു കാഴ്ച സൗദിയിൽ നമ്മൾ ഈ പാർക്കുകളിലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതൊരു പെർമനൻ്റായിട്ട് സെറ്റിട്ടതൊന്നുമല്ല, ഇത് പെർമനൻ്റായിട്ട് സിമെൻറ്റിൽ സോളിഡായിട്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ നടപ്പാതയിലൊക്കെ മഞ്ഞക്കൊന്ന നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ആ ദൂരെ കാണുന്നത് കെട്ടിടത്തിൻ്റെ ഉയർന്ന ഭാഗമാണ്, പ്രധാന കെട്ടിടത്തിൻ്റെ ഉയർന്ന ഭാഗമാണ്. ഏതോ തല ഉയർത്തി നിൽക്കുന്ന വലിയ ഒരു മലയെ സൂചിപ്പിക്കുന്നത് പോലെ. അപ്പോൾ വളരെ രസകരമായിട്ടുള്ള ഒരു കാഴ്ചയായിരുന്നു, നിർമ്മിതിയാണ്. ഇന്തോനേഷ്യൻ കലാകാരന്മാരാണ് ഇത്തരം ചുവര് വർക്കുകൾ സിമെൻറ്റിൽ ചെയ്യുന്നത്. അവിടെ ആ കെട്ടിടത്തിൻ്റെ ജനൽ കാണാം, വിൻഡോ കാണാം. ആ വിൻഡോയൊക്കെ കവർ ചെയ്ത് കല്ലും മലയും കാടുമൊക്കെ ആയിട്ടുള്ള ഒരു വന്യമായിട്ടുള്ള ഒരു രീതിയിൽ അതിനെ ചിത്രീകരിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.